കൊണ്ട് നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നൊന്ന് വിശദമായി പരിശോധിക്കാം. ബലാത്സംഗ കേസെടുത്തിട്ടും എം മുകേഷിന് പൂർണ്ണ പിന്തുണയാണ് CPIM നൽകുന്നത്. മുകേഷിനോട് MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടേണ്ടെന്നാണ് CPIM അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ ധാരണയായത്. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് ഒഴിവാക്കും. താൻ നിരപരാധിയാണെന്ന് mukesh മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചു. mukesh മാറി നിൽക്കുന്നതാണ് നല്ലതെന്ന് CPI സംസ്ഥാന നേതൃത്വം മുഖ്യമന്ത്രിയെയും CPIM സംസ്ഥാന സെക്രട്ടറിയെയും അറിയിക്കും. വിവരങ്ങളുമായി പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് R Sreejith നമുക്കൊപ്പം ചേരുന്നു. Good evening R Sreejith. M മുകേഷിന് സംരക്ഷണം ഒരുങ്ങുകയാണ്. കോടതിയിൽ നിന്നിപ്പോൾ 5 ദിവസത്തെ ഒരു ഇടവേള കിട്ടുന്നു.
Good evening.
ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുകേഷിനൊപ്പം ഉറച്ചു നിൽക്കുന്ന പാർട്ടി CPIയുടെ എതിർപ്പ് ഒരു ഭാഗത്തുണ്ടെങ്കിലും സംരക്ഷണ കവചം സുദൃഢമല്ലേ ശ്രീജിത്ത്?
Sujaya, ഇപ്പോൾ mukesh തീർത്തിരിക്കുന്ന, CPM തീർത്തിരിക്കുന്ന സംരക്ഷണ കവചം സുദൃഢമെന്ന് തന്നെ പറയാം. കാരണം ലൈംഗിക പീഡന പരാതിയിൽ ബലാത്സംഗ കുറ്റം ചുമത്തപ്പെട്ടിട്ടും കൊല്ലം MLA ആയ എം മുകേഷിനെ അതേ പദവിയിൽ തന്നെ തുടരാൻ അനുവദിക്കാനാണ് CPIM അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടായിരിക്കുന്ന ധാരണ. അതായത് mukesh രാജിവെക്കേണ്ടതില്ല, MLA സ്ഥാനം ഒഴിയേണ്ടതില്ല എന്ന് തന്നെയാണ് CPIM നിലപാട്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, MLA-മാർക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളിൽ കേസുകൾ ഉണ്ടായിട്ട് പോലും അവർ രാജിവെച്ച കീഴ്വഴക്കം കേരളത്തിലില്ല. രണ്ട്, MLA സ്ഥാനം രാജിവെക്കുകയാണ്, ഇത്തരത്തിൽ പരാതികളും ആരോപണങ്ങളും വരുമ്പോൾ രാജിവെക്കുകയാണെങ്കിൽ അത് തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കും, നാളെ വ്യാജമായ പരാതികളും ആക്ഷേപങ്ങളും വന്നുകൂടുന്നില്ല. അങ്ങനെയുള്ളൊരു കരുതലിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് CPIM പോകുന്നത്. ഇതിന് കാരണമായി അവർ മറ്റൊരു വിഷയം കൂടി ചൂണ്ടിക്കാണിക്കുന്നു. UDF MLA-മാരായ, കോൺഗ്രസ് MLA-മാരായ എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും ലൈംഗിക പീഡന പരാതി ഉയർന്നപ്പോൾ രാജിവെച്ചിരുന്നോ എന്ന ചോദ്യവും അവർ ഇതേപ്പറ്റി ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാരണങ്ങളാൽ MLA സ്ഥാനത്ത് നിന്ന് mukesh രാജിവെക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് CPIM പ്രകടിപ്പിക്കുന്നത്. എന്നാൽ CPIക്ക് മറിച്ചൊരു അഭിപ്രായമുണ്ട്. അവർ ആ നിലപാട് CPIM-നെയും മുന്നണിയെ നയിക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അറിയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ ഈ രണ്ട് നേതാക്കന്മാരെയും അറിയിക്കും. അതായത് mukesh ഇത്തരമൊരു പരാതി ഉയർന്ന സാഹചര്യത്തിൽ MLA സ്ഥാനത്ത് തുടരുന്നത് രാഷ്ട്രീയ നൈതികതയ്ക്ക് ചേർന്നതല്ല എന്നാണ് CPIയുടെ നിലപാട്. ആ നിലപാട് ഇന്ന് ചേർന്ന അടിയന്തര സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്ത് എടുത്തതാണ്. ആ യോഗത്തിൽ പങ്കെടുത്ത ഭൂരിപക്ഷം ആളുകളും mukesh ഈ പദവിയിൽ തുടരുന്നത് ഉചിതമല്ല എന്ന അഭിപ്രായം മുന്നോട്ട് വെച്ചു. എന്നാൽ മുന്നണിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുന്ന വിധത്തിലൊരു ഇടപെടൽ വേണോ എന്ന സംശയം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ അതല്ല, ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം മറിച്ച് ആയതുകൊണ്ട് തന്നെ CPI അങ്ങനെ ഒരു നിലപാടിലേക്ക്, അതായത് mukesh രാജിവെച്ചേ മതിയാകുമെന്ന നിലപാടിലേക്ക് വരികയായിരുന്നു. നാളെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുഴുവൻ പൂർണ്ണ സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. അതിന് അടുത്ത ദിവസം സംസ്ഥാന കമ്മിറ്റി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ mukesh വിഷയത്തിൻ്റെ ചർച്ച അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ അവസാനിക്കുമെന്ന് കരുതുക വയ്യ. നാളെ ഈ CPIയുടെ കൂടി എതിർപ്പ് വരുന്ന സാഹചര്യത്തിൽ നാളെ ചേരുന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റും mukesh സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്.
ഓക്കെ, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.